എല്ലാവർക്കും നമസ്കാരം. പാകിസ്ഥാൻ എത്ര വലിയ അധമ രാജ്യമാണ് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് ഇന്നത്തെ ഇന്ത്യയുടെ പ്രസ് മീറ്റിൽ നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരും വിദേശകാര്യ സെക്രട്ടറിയും ഒക്കെ തന്നെ വെളിവാക്കിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാൻ ശ്രമിക്കുന്നത് മുഴുവനും ഇന്ത്യയെ എങ്ങനെ അന്താരാഷ്ട്ര രംഗത്ത് കുറ്റപ്പെടുത്താം, ഇന്ത്യയിൽ എങ്ങനെ ആഭ്യന്തരമായിട്ടുള്ള ഒരു മതകലാപമുണ്ടാക്കാം എന്ന നിലയ്ക്കാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നലെ വലിയ സംഘർഷം ഏരിയൽ സ്ട്രൈക്കുകൾ വഴി ഉണ്ടാക്കിയ സമയത്ത് പാകിസ്ഥാൻ അവരുടെ എയർ സ്പേസ് സിവിലിയൻ എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു എന്നത്. ആ സമയത്ത് തന്നെ സൗദി അറേബ്യയുടെയോ മറ്റോ ഒരു അന്താരാഷ്ട്ര വിമാനം അവിടെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത്, ഒരു സംഘർഷം നിലനിൽക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ സിവിലിയൻ എയർ സ്പേസ് അടച്ചതിന് ശേഷം ഒരു വിമാനത്തിനെയും പറക്കാൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. എങ്കിൽ പോലും അവർ ചെയ്തിരുന്നത് അവരുടെ വലിയ ഡ്രോൺ അറ്റാക്കുകൾ, വലിയ മിസൈൽ ആക്രമണങ്ങൾ ഒക്കെ തന്നെ നടക്കുന്ന സമയത്ത് ഈ സ്പേസ് തുറന്നു കൊടുത്തിട്ട് അവിടെ ഒരു അന്താരാഷ്ട്ര സിവിലിയൻ എയർക്രാഫ്റ്റിന് യാത്ര ചെയ്യാനുള്ള അനുമതി നൽകി എന്നതുകൊണ്ടാണ്. ഒരുപക്ഷെ അതുവഴി അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഇന്ത്യ അതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ ഒരു യുദ്ധവിമാനമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ കൂടി ന്യൂട്രലൈസ് ചെയ്യണം, അതിനെ ആക്രമിക്കണം എന്നായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അത് വലിയ പ്രശ്നം, അന്താരാഷ്ട്ര രംഗത്ത് വലിയ പ്രതികരണങ്ങൾ, ഇന്ത്യക്കെതിരെ കടുത്ത സമ്മർദ്ദങ്ങൾ, വിദേശ രാജ്യങ്ങളടക്കം അപലപിക്കുന്ന രീതി ഒക്കെ തന്നെ ഉണ്ടാകുകയും ഇന്ത്യക്ക് മേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സമ്മർദ്ദമുണ്ടാവുകയും അതങ്ങനെ ഇന്ത്യക്ക് ഒരു തിരിച്ചടി ഉണ്ടാവുകയും പാകിസ്ഥാൻ ഒരു മേൽക്കൈ ഉണ്ടാവുകയും ഒക്കെ ചെയ്യണം എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് അവർ ഈ രീതിയിലുള്ള ഒരു അധമ പ്രവൃത്തി ചെയ്തത്. ഇവിടെ പ്രധാനമായി പരിഗണിക്കേണ്ടത് സൗദി അറേബ്യയുടെ വിമാനമാണ് എങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഒരു പക്ഷേ മുസ്ലിങ്ങളായിരിക്കാം. പ്രത്യേകിച്ചത് പാകിസ്ഥാനിൽ നിന്ന് യാത്ര ചെയ്യുന്ന ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ അതിലേറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് ഉള്ളത് എങ്കിൽ അങ്ങനെ സിവിലിയൻസ് ആയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഭരണകൂടം ശ്രമിച്ചു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിം രാജ്യങ്ങളുടെ ഇടയിലും ഇന്ത്യക്കെതിരെ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാക്കുന്നതിനും അഭിപ്രായ രൂപീകരണം നടത്തുന്നതിനും ഒക്കെ പാകിസ്ഥാന് സാധിക്കുമായിരുന്നു. എന്നാൽ വളരെ ബുദ്ധിപൂർവ്വം കൃത്യമായി അതിനെ ഒരു സിവിലിയൻ എയർക്രാഫ്റ്റ് ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അതിനെ ആക്രമിക്കാൻ ഒരു തരത്തിലും നമ്മുടെ സൈന്യം തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് ഒരു യുദ്ധരംഗത്ത് ഏറ്റവും അലർട്ടായിരിക്കുക, വിജിലൻ്റ് ആയിരിക്കുക എന്നത് വളരെ കൃത്യമായി ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ സൈന്യം. നമ്മൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ആ ഒരു റെസ്ട്രെയിൻറ്റ് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സിനെ ഉയർത്തുന്നതാണ്. ഒപ്പം പാകിസ്ഥാൻ എത്രത്തോളം അധമമായിട്ടുള്ള ഒരു രാജ്യമാണ് എന്നും സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള സിവിലിയൻസിനെ കുരുതി കൊടുത്തിട്ടും അവർക്ക് അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കുക, ഇന്ത്യയെ മോശമാക്കി കാണിക്കുക എന്നുള്ള ഒരു അജണ്ട മാത്രമാണ് ഉള്ളത് എന്നും ഇതുവഴി തുറന്നു കാട്ടാൻ നമ്മുടെ രാജ്യത്തിന് സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിൽ വീണ്ടും ആഭ്യന്തരമായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടാക്കുക എന്നുള്ള ഒരു വലിയ ഡിസൈൻ പാകിസ്ഥാൻ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, പഹൽഗാമിലേക്ക് ട്രെയിൻ ചെയ്തിരിക്കുന്ന തീവ്രവാദികളെ അവർ കയറ്റിവിട്ടത് വഴി അവർ മതം ചോദിച്ച് കലിമ ചൊല്ലിപ്പിച്ച് പിന്നീട് ആൾക്കാരെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെവ്വേറെ ഗ്രൂപ്പുകളാക്കി നിർത്തി പോയിന്റ് ബ്ലാങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കൊല ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം സർക്കാരുകൾക്കോ നമ്മുടെ സംവിധാനങ്ങൾക്കോ ഒരു തരത്തിലും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത രീതിയിലത്തേക്ക് അത് എസ്കലേറ്റ് ചെയ്ത് വലിയ മതകലാപങ്ങൾ ഉണ്ടാകണം എന്ന് അവർ ആഗ്രഹിച്ചിരിക്കും. അതിൻ്റെ പേരിലാവും ഇത് ചെയ്യുക. അതല്ലാതെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഇന്ത്യക്കാർക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം മാത്രമായിരുന്നു അവരുദ്ദേശിക്കുന്നത് എങ്കിൽ ഒരിക്കലും അവിടെ മതം ഒരു ഫാക്ടർ ആകുമായിരുന്നില്ല. അപ്പോൾ അവർ അങ്ങനെ ചിന്തിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ഭാരതീയരായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ആ ഒരു ട്രാപ്പിലേക്ക് വീണു പോയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള റെസ്ട്രെയിൻറ്റ് ഉപയോഗിച്ച് ഇതിനെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പാകിസ്ഥാൻ്റെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്നും അവരുടെ വലിയൊരു ഡിസൈൻ ഇതിന് പിന്നിലുണ്ട് എന്നും മതം ചോദിച്ചുകൊണ്ട് ഇവിടെ ഒരു മതസ്പർദ്ധ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി അത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിന് നമ്മുടെ സർക്കാരുകൾ മാത്രമല്ല മറ്റുള്ള നിരവധി ആൾക്കാർ, രാഷ്ട്രീയ പാർട്ടികൾ, പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ തന്നെ അതിന് നല്ല സന്ദേശമായിട്ട് അതിനെ കൊണ്ടുവരുന്നതിനും തെറ്റായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വീണു പോകാതിരിക്കുന്നതിനും വേണ്ടി കൃത്യമായ യുക്തി എവിടെ ഉപയോഗിച്ചു എന്നുള്ളത് നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള ഒരു വിജയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന് ഇപ്പോഴും അതേ ഒരു തന്ത്രം വീണ്ടും പയറ്റുന്നതിന് വേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ ആക്രമിച്ചത് രണ്ട് മതന്യൂനപക്ഷ കേന്ദ്രങ്ങളെയാണ്. നമുക്കറിയാം, ഇതൊരു യുദ്ധമായി എസ്കലേറ്റ് ചെയ്താൽ പോലും രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരമാവധി ആക്രമിക്കേണ്ടി വരിക എന്നത് സൈനിക ബേസുകളെയാണ്, മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റുകളെയാണ്, അവരുടെ ഫെസിലിറ്റികളെയാണ്. പക്ഷേ അങ്ങനെ നമ്മളൊരു ലിമിറ്റഡ് റെസ്പോൺസ് കൊടുക്കുന്ന സമയത്ത് പോലും പാകിസ്ഥാൻ ശ്രമിക്കുന്നത് നമ്മുടെ സൈനികമായിട്ടുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റുകളെ ആക്രമിക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് സിവിലിയനായിട്ടുള്ള ഏരിയകളെ കൂടി ആക്രമിക്കുക എന്നാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗുരുദ്വാരകളെ അവരാക്രമിച്ചത്. നമുക്കറിയാം, സിഖ് വിഭാഗം എന്നത് ഇന്ത്യയിലെ ഒരു ന്യൂനപക്ഷമാണ്. സിഖുകാരുടെ ഗുരുദ്വാര ആക്രമിച്ച് അവരെ കൊല ചെയ്യുന്നതിലൂടെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല, അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഗവൺമെൻറ് പരാജയപ്പെടുന്നു എന്നൊരു സന്ദേശം ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള ഒരധമ ചിന്ത വീണ്ടും ഇവിടെ പാകിസ്ഥാന്റെ ഭാഗത്തുണ്ട്. അതിനെയും ന്യൂട്രലൈസ് ചെയ്തിരിക്കുന്നത് സിഖ് കമ്മ്യൂണിറ്റി തന്നെയാണ്. ഒരുപക്ഷെ പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സൈന്യത്തിൽ ഏറ്റവും കൂടുതൽ സേവനമനുഷ്ഠിക്കുന്നത് സിഖ് വിഭാഗമാണ് എന്നും അവരുടെ പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയ പ്രാതിനിധ്യമാണ് നമ്മുടെ സേനകളിൽ അവർക്ക് കിട്ടുന്നത് എന്നും ഒപ്പം വളരെ കീ പൊസിഷനുകളിൽ, തന്ത്രപരമായിട്ടുള്ള പൊസിഷനുകളിലൊക്കെ ഇരിക്കുന്നത് സിഖുകാരാണ് എന്നതും അവരുടെ രാജ്യസ്നേഹം എന്നത് അചഞ്ചലമാണ് എന്നും ഒരുപക്ഷെ പാകിസ്ഥാൻ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുത്തിത്തിരിപ്പിന് വേണ്ടി കൂടി പാകിസ്ഥാൻ ഇവിടെ ശ്രമിച്ചു, ഗുരുദ്വാര ആക്രമിച്ചു, ആൾക്കാരെ കൊന്നു. അങ്ങനെ മതപരമായിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെന്റിനെ കൂടി ആക്രമിക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെയും ന്യൂട്രലൈസ് ചെയ്യുന്നത് സിഖ് കമ്മ്യൂണിറ്റി തന്നെയാണ്. അവരടിയുറച്ച് നമ്മുടെ സൈന്യത്തിനൊപ്പം നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനൊപ്പം ഈ ഒരു സമയത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത് ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയാണ്.
രണ്ടാമത് അവരാക്രമിച്ചിരിക്കുന്നത് മറ്റൊരു മതന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്തീയ വിഭാഗത്തിനെയാണ്. നമുക്കറിയാം, പൂഞ്ചിലുള്ള ക്രൈസ്റ്റ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നു, അതിന് ചുറ്റുമുള്ള ഏരിയ ആക്രമിക്കപ്പെടുന്നു. സ്കൂൾ പ്രവൃത്തിയിലായിരിക്കുന്ന സമയത്തല്ല ഈ ആക്രമണം നടന്നത് എന്നതുകൊണ്ട് മാത്രം കാഷ്വാലിറ്റി കുറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും അതിനടുത്ത് താമസിച്ചിരുന്ന ആ സ്കൂളിലെ വിദ്യാർത്ഥികളായിട്ടുള്ള രണ്ട് കുട്ടികളെ നമുക്ക് നഷ്ടപ്പെട്ടു. അവരുടെ വീട്ടുകാർക്ക്, മാതാപിതാക്കൾക്ക് ഒക്കെ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആക്രമിക്കുക അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തിനെ ആക്രമിക്കുക എന്ന നിലയിലേക്ക് ഏറ്റവും പുതിയ ഒരു താഴ്ചയിലേക്ക് അവർ പോയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഒരു കന്യാസ്ത്രീ മഠത്തിനെ അവരാക്രമിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. അവിടെയുള്ള വാട്ടർ ടാങ്കുകളെയൊക്കെ അവർ ആക്രമണത്തിലൂടെ തകർക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? ന്യൂനപക്ഷങ്ങൾ ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന ഒരു സന്ദേശം ആൾക്കാരിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ? അവരുടെ ഏതെങ്കിലും ഒരു എതിർപ്പ് ഗവൺമെൻറ്റിന് ആഭ്യന്തരമായിട്ടുള്ള ഒരു പ്രഷറായി മാറാനായിട്ട് ശ്രമിക്കുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. ഇവിടെ വീണ്ടും നമ്മൾ പറയേണ്ടത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എത്ര ശക്തമായിട്ടാണ്, എത്ര റെസല്യൂട്ടായിട്ടാണ് ഗവൺമെൻറ്റിനൊപ്പം സൈന്യത്തിനൊപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം പാകിസ്ഥാൻ നടത്തിയിരിക്കുന്ന രണ്ട് അന്താരാഷ്ട്ര കൺവെൻഷനുകളുടെ ലംഘനമാണ്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യ അവർക്ക് നൽകിയിരിക്കുന്ന മറുപടിയിൽ അല്ലെങ്കിൽ ലോകത്തിനോട് ഇന്ത്യ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാൻ അവരുടെ വിജയത്തിന് വേണ്ടി ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും സന്നദ്ധമാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായ തെളിവുകളാണ്. അതിലൊന്ന്, സിവിലിയൻ ഏരിയകളെ അവർ ടാർഗറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ജനീവ കൺവെൻഷൻസിലെ ക്ലോസുകൾക്ക് വിരുദ്ധമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മതപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ, ആൾക്കാരുടെ വീടുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വെറുതെ വിടുക എന്നുള്ള ഒരു ധാരണയുണ്ട്. അതിനെ ലംഘിച്ചുകൊണ്ടാണ് പൂഞ്ചിലും മറ്റുമുള്ള ഗുരുദ്വാരകൾ, ക്രിസ്ത്യൻ കോൺവെന്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വീടുകൾ ഒക്കെ ആക്രമിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സോളാർ പാനലുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത് നശിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ വാട്ടർ ടാങ്കുകൾ ആക്രമിച്ചിട്ടുണ്ട്, സ്കൂളുകൾ ആക്രമിച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികളെ കൊന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അവർ ചെയ്തിരിക്കുന്നത് അപ്രോപ്രിയേറ്റ് ഫോറങ്ങളിൽ ഇന്ത്യ ഒരു വലിയ കൺസേൺ ആയിട്ട് ഉയർത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ കൺവെൻഷൻ. അത് ഷിക്കാഗോയിലായിരുന്നു. അതിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ തന്നെ ഒരു സിവിലിയൻ എയർക്രാഫ്റ്റിനെ ഒരു കവറായിട്ടോ ഷീൽഡായിട്ടോ ഒരു മിലിറ്ററി ഓപ്പറേഷനിടയിൽ ഉപയോഗിക്കില്ല എന്നാണ്. അത് പലതരത്തിലുള്ള സുരക്ഷയാണ് ഒരുക്കുന്നത്. കാരണം സിവിലിയൻസിനെ ഒരിക്കലും അങ്ങനെ കുരുതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളും സന്നദ്ധരാകരുത്. പിന്നെ മറ്റൊരു രാജ്യത്തിനെ ഒരു ഡിസെപ്റ്റീവ് ടാക്ടിക് ഉപയോഗിച്ചുകൊണ്ട് അവരെ ചതിച്ചുകൊണ്ട് തങ്ങളുടെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. സിവിൽ ഏവിയേഷൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു മേഖലയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാനിലെ എയർ ട്രാഫിക് കൺട്രോൾ ഉൾപ്പെടെ ഇങ്ങനെ ഒരു വലിയ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ സിവിൽ ഏവിയേഷൻ അനുവദിച്ചത്? എന്തുകൊണ്ടാണ് ആ ഒരു വിമാനത്തിന് അവിടെ പറക്കാനുള്ള അനുമതി നൽകിയത് എന്നതൊക്കെ തന്നെ ഇന്ത്യ ഇന്റർനാഷണൽ ഫോറങ്ങളിൽ കൊണ്ടുവരും. നിശ്ചയമായിട്ടും ഈ കൺവെൻഷൻ്റെ ത്രീ ബി എന്ന് പറയുന്ന ഒരു ക്ലോസ് ഉണ്ട് ഷിക്കാഗോ കൺവെൻഷൻ്റെ. അതിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായിട്ട് ഷീൽഡായിട്ട് ഇങ്ങനെ ഒരു സിവിലിയൻ എയർക്രാഫ്റ്റിനെ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം തന്നെ പാകിസ്ഥാന് ആഗോളതലത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും അവിടേക്കുള്ള സിവിൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ട പോളിസി റിവൈസ് ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് രാജ്യങ്ങളെ പ്രേരിപ്പിക്കും. അതേപോലെ തന്നെ കുറേയധികം ട്രാവൽ അഡ്വൈസറികൾ ഈ സംഘർഷം കഴിഞ്ഞാൽ പോലും പാകിസ്ഥാന് മേൽ ഉണ്ടാകാനുള്ള സാധ്യത പോലുമുണ്ട്. അങ്ങനെ തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എന്ത് അധമ പ്രവൃത്തിയും ചെയ്യാൻ സന്നദ്ധമായിട്ടുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് ഇന്ത്യ ഇന്ന് വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ ഇന്ത്യയുടെ ഒരു പ്രസ് ബ്രീഫിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഏറ്റവും വലിയ വ്യത്യാസം, ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമുക്കുള്ള ദേശീയ ബോധമാണ്. ഇതേ സമയം ഇതേ ദേശീയ ബോധമോ ആഭ്യന്തര കെട്ടുറപ്പോ പാകിസ്ഥാന് അവകാശപ്പെടാൻ പോലും കഴിയില്ല. കാരണം അവരുടെ നാട്ടിൽ ആഭ്യന്തരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് അവരുടെ സൈനിക ലീഡർഷിപ്പിൽ ആൾക്കാർക്ക് വിശ്വാസം കുറഞ്ഞു വരികയാണ്. രണ്ടാമത് ആൾക്കാർക്ക് അവരുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ ഒരു വിശ്വാസവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. മൂന്നാമത് അവിടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ മറ്റു കാലങ്ങളിലേക്കാൾ ഇന്ന് കൂടുതലാണ്. ഖൈബർ പഖ്തൂൺഖ്വ പോലെയുള്ള, ബലോചിസ്ഥാൻ പോലെയുള്ള പല സ്ഥലങ്ങളിലും അവർ നേരിടുന്ന ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ സമയത്ത് ക്വറ്റ പോലെയുള്ള പട്ടണങ്ങളൊക്കെ ഞങ്ങളുടെ വരുതിയിലായിട്ടുണ്ട് എന്ന് ബലോചിസ്ഥാൻ ലിബറേഷൻ ആർമി ക്ലെയിം ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഫൈറ്റ് ചെയ്യുന്നത് കേവലം ഇന്ത്യയെ മാത്രമല്ല, മറിച്ച് ആഭ്യന്തരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളെ കൂടിയാണ്. അതിനിടയ്ക്കാണ് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുള്ളത്. I M എഫിൻ്റെ ഒരു പുതിയ ട്രാഞ്ച് ലോണിന് വേണ്ടി അവർ ശ്രമിക്കുന്നത്. ഇതെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയെ എങ്ങനെ പരാജയപ്പെടുത്താം, ഇന്ത്യയെ എങ്ങനെ അന്താരാഷ്ട്ര രംഗത്ത് മോശമാക്കി കാണിക്കാം, എങ്ങനെ നമ്മുടെ രാജ്യത്ത് മതപരമായിട്ടുള്ള ഒരു വിദ്വേഷം ഉണ്ടാക്കാം, അത് ആളിക്കത്തിക്കാം തുടങ്ങിയ കാര്യങ്ങൾ കൂടിയാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് പൗരന്മാരായിട്ടുള്ള നമ്മൾ അങ്ങേയറ്റം വിജിലൻ്റ് ആയിരിക്കുക, അലേർട്ടായിരിക്കുക. ഇങ്ങനെയുള്ള മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരും തന്നെ തലവെച്ച് കൊടുക്കാതിരിക്കുക. മതപരമായിട്ടുള്ള ഒരു സ്പർദ്ധയും പ്രകടിപ്പിക്കുന്ന പോസ്റ്റുകളോ മറ്റ് സംഭാഷണങ്ങളോ സോഷ്യൽ മീഡിയയിലടക്കം ഉണ്ടാകാതെ ഇരിക്കുക. അതേപോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ രാജ്യം നമ്മുടെ സൈന്യം എടുക്കുന്ന തീരുമാനത്തിന് അചഞ്ചലമായിട്ടുള്ള പിന്തുണ നൽകുക എന്നുള്ളതാണ്. യാതൊരു വിധത്തിലുള്ള ആഭ്യന്തരമായിട്ടുള്ള വിഘടനവാദത്തിനോ രാഷ്ട്രീയമായിട്ടുള്ള തർക്കത്തിനോ ഉള്ള വേദിയല്ല ഇത്. മറിച്ച് നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുന്ന സമയത്ത് അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടുന്ന പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് നമുക്ക് രാജ്യത്തിന്, സൈന്യത്തിന് ഒക്കെ നൽകേണ്ടതുണ്ട്. നമ്മളെ ഒരുപക്ഷെ ഒരു സിവിലിയൻ എയർക്രാഫ്റ്റ് ആക്രമിച്ച് അതിലുള്ള നിരപരാധികളെ കൊന്നു എന്ന രീതിയിൽ ദോഷപ്പെടുത്തുന്നതിന് വേണ്ടി, അന്താരാഷ്ട്ര രംഗത്ത് ദുഷിപ്പിച്ച് കാണിക്കുന്നതിന് വേണ്ടി ഒക്കെ ചെയ്ത ഒരു അധമ രാഷ്ട്രം, ഒരു തെമ്മാടി രാഷ്ട്രം, ഒരു റോഗ് നേഷൻ, അങ്ങനെയുള്ള ഒരു റോഗ് നേഷനോടാണ് നമ്മൾ പൊരുതുന്നത് എന്നതിനെ നമ്മൾ മറക്കാതിരിക്കുക. നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലും നമ്മുടെ എല്ലാ, അതായത് കേവലം ഭരിക്കുന്ന പാർട്ടി എന്ന് മാത്രമല്ല, ഓപ്പോസിഷൻ പാർട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും നൽകുന്ന പിന്തുണയിലും സൈന്യത്തിലുമാണ്. നമ്മൾ എല്ലായ്പ്പോഴും മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പ്രതികരണം മാത്രമാണ് നമ്മൾ പ്രത്യാക്രമണത്തിലൂടെ നൽകിയിരിക്കുന്നത്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെയും മറ്റും ന്യൂട്രലൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ്. ലിമിറ്റഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ എസ്കലേറ്റ് ചെയ്തൊരു വലിയ യുദ്ധം എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മളാവില്ല എന്നുള്ള ഒരു സന്ദേശം നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ അത് പഠിക്കുന്നില്ല എന്നാണ് ഈ ആക്രമണങ്ങൾ കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോടൊപ്പം നമ്മുടെ മിലിറ്ററി ലീഡർഷിപ്പിനോടൊപ്പം അടിയുറച്ച് നിൽക്കുക എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. അത് നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഭാരത് മാതാ കി ജയ്. ജയ് ഹിന്ദ്.